നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ് രജിസ്റ്റർ ചെയ്തു. എറണാകുളം നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ രൂപവത്കരിച്ച പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിദേശത്ത് വെച്ചാണ് പീഡനം നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. വിദേശത്ത് മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ടാണ് യുവതി പോയത്. അതിനിടയിലാണ് പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. വനിതാ സുഹൃത്തായ ശ്രേയയാണ് തന്നെ നടന്റെ മുന്നിലേക്ക് എത്തിച്ചതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചെന്നും സംഘമായി ചേർന്നാണ് പീഡനമെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. നേര്യമംഗലം ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കേസിൽ ആറ് പ്രതികളാണുള്ളത്. നിവിൻ പോളി ആറാം പ്രതിയാണ്. ഒന്നാം പ്രതി ശ്രേയ, രണ്ടാം പ്രതി നിർമ്മാതാവ് എ കെ സുനിൽ, മൂന്നാം പ്രതി ബിന്ദു, ബഷീർ കുട്ടൻ എന്നിവർ നാലും അഞ്ചും പ്രതികളാണ്. ആദ്യം പരാതി എത്തിയത് എറണാകുളം റൂറൽ എസ് പിക്കാണ്. പിന്നീട് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. നിവിൻ പോളിക്കെതിരെ ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു മാസം മുമ്പ് യുവതി സമാനമായ സംഭവം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നു. എന്നാൽ അതിൽ പീഡനാരോപണം ഉണ്ടായിരുന്നില്ല. സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്നായിരുന്നു ആരോപിച്ചത്. ആശുപത്രി രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞതുമില്ല. തുടർന്നാണ് പീഡനാരോപണം ഉന്നയിച്ച് യുവതി രംഗത്തെത്തിയത്. Keralavision news, Kochi.